കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ വില പൂർണമായും ലഭിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് വിശദമായി പരിശോധിക്കുമെന്ന് കൃഷിമന്ത്രി പി പ്രസാദ്. നെൽവില ലഭിക്കുന്നില്ലെന്ന പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുമെന്നും മന്ത്രി യു ടി വിയോട് പറഞ്ഞു.
പൈസ കൊടുക്കുന്നതിനായിട്ട് സിവിൽ സപ്ലൈസ് കോർപ്പറേഷനാണ് ആ, നെല്ല് സംഭരണം നടത്തുന്നത്. നെല്ല് സംഭരണത്തിന്റെ തുക ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ബാങ്കുകളുമായിട്ടൊരു ഒരു കൺസോർഷ്യം ഉണ്ടാക്കി. ആ, സ്റ്റേറ്റ് ബാങ്കും കാനറ ബാങ്കും ചേരുന്ന കൺസോർഷ്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നത് സ്റ്റേറ്റ് ബാങ്കും കാനറ ബാങ്കും ഫെഡറൽ ബാങ്കും ചേരുന്ന ഒരു കൺസോർഷ്യമാണ് ഈ പണം നൽകുന്നതിലേക്ക് എത്തിയത്. പി ആർ എസ് രൂപത്തിലാണ് നമ്മുടെ കേരളത്തിൽ ഈ പണം നൽകിക്കൊണ്ടിരുന്നത്. അത് കാലാകാലങ്ങളായി ഈ ഗവൺമെൻറ് അല്ല, ഈ ഗവൺമെൻറ്റിന് മുമ്പുണ്ടായിരുന്നൊരു ഗവൺമെൻറ് അന്ന് ചെയ്തതാണ്. ആ ഗവൺമെൻറ് ചെയ്ത കാര്യങ്ങൾ അതേപോലെ കുറച്ചുകൂടി മെച്ചപ്പെടുന്ന തരത്തിലേക്ക് മാറ്റി ആ, നടപ്പിലാക്കുക എന്നുള്ളതാണ് പിൽക്കാലത്ത് വന്ന സർക്കാരുകളും ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബാങ്കുകളുമായിട്ട് ധാരണയുണ്ടാക്കി ബാങ്കുകളിൽ നിന്ന് ലോൺ അതുവരെ ഉണ്ടായിരുന്ന മുഴുവൻ പണവും civil supplies corporation civil supplies കോർപ്പറേഷന്റെ പേരിൽ തന്നെ ലോൺ എടുത്തിട്ട് അടച്ചു തീർത്തുകൊണ്ടാണ് വീണ്ടും ഈ കൺസോർഷ്യത്തിലേക്ക് പോയത്. അതിനകത്ത് എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ആ, രീതിയിൽ അത് ആളുകൾക്ക് പണം കിട്ടാത്തതെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടെന്ന വണ്ണം ആ, അന്വേഷിക്കാം. അടിയന്തരമായി അത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും.